Samastha Kerala Jamiyyathul ഉലമായുടെ നൂറാം വാർഷികത്തിന്റെ ഭാഗമായി മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന താലൂക്ക് ഉലമ സമ്മേളനങ്ങൾക്ക് തുടക്കമായി. പ്രഥമ താലൂക്ക് ഉലമ സമ്മേളനം നിലമ്പൂർ ചന്തക്കുന്ന് മർക്കസിൽ ചേർന്നു. സമ്മേളനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
പ്രചരണത്തിലേക്കും അതോടൊപ്പം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രചരണത്തിലേക്കൊക്കെ സജ്ജമാക്കിക്കൊണ്ടിരിക്കുന്ന പരിപാടികളുടെ ഒരു ഭാഗമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജില്ലാ കമ്മിറ്റിയുടെ ആഹ്വാനം അനുസരിച്ച് മലപ്പുറം ജില്ലയിലുള്ള എല്ലാ താലൂക്കുകളിലും ഇതുപോലുള്ള പണ്ഡിത സംഗമങ്ങളും അത് നടത്തപ്പെടുകയും അതിനെ തുടർന്ന് ബഹുമാനപ്പെട്ട മൊയ്തീൻ ഖാദി സൂചിപ്പിച്ചതുപോലെ ഉമറാക്കളുടെ സംഗമവും.
സമസ്ത താലൂക്ക് കമ്മിറ്റി പ്രസിഡന്റ് ഇ കെ കുഞ്ഞിമുഹമ്മദ് മുസ്ലിയാർ കാട്ടുമുണ്ട അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് സൈദാലി മുസ്ലിയാർ മാമ്പുഴ പതാക ഉയർത്തി ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചു. എം പി മുസ്തഫൽ ഫൈസി തിരൂർ, അബ്ദുൽ സലാം ഫൈസി ഒളവട്ടൂർ എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്, കെ ടി മൊയ്തീൻ ഫൈസി തുവ്വൂർ, ഉസ്മാൻ ഫൈസി ഏറിയാട്, സലുമാൻ ഫൈസി ചുങ്കത്തറ, സഅദ് ഫൈസി ചുങ്കത്തറ തുടങ്ങിയവർ സംസാരിച്ചു. സമസ്ത നിലമ്പൂർ താലൂക്ക് ജനറൽ സെക്രട്ടറി പുത്തനഴി മൊയ്തീൻ ഫൈസി സ്വാഗതവും വർക്കിംഗ് സെക്രട്ടറി യാക്കൂബ് ഫൈസി രാമൻകുത്ത് നന്ദിയും പറഞ്ഞു. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.